നമ്മുടെ നാൽപ്പത് രൂപ പ്ലാന്റ്സിനെ കുറിച്ച് ഇന്നലെ കുറേയധികം സംശയങ്ങൾ എനിക്ക് വരികയുണ്ടായി. അതുപോലെ തന്നെ ഒരുപാടധികം ഓർഡറുകളും വരികയുണ്ടായി. സംശയങ്ങൾ കൂടുതലും ഏതൊക്കെ പ്ലാന്റ്സാണ് അവൈലബിൾ എന്നുള്ളതാണ്. അത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. നമുക്ക് സാധാരണയായിട്ട് നാൽപ്പത് രൂപ, അൻപത് രൂപ, മുപ്പത് രൂപ പ്ലാന്റ്സ് എല്ലാം നമ്മൾ ഓഫർ ഇടാറുള്ളത് സെലക്ഷനോട് കൂടിയിട്ടല്ല. ഏതെങ്കിലും അഞ്ച് വെറൈറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും പത്ത് വെറൈറ്റി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഓർഡർ എടുക്കാറുള്ളത്. റോസ് പോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് കുറച്ചധികം സംശയങ്ങൾ വരാറുണ്ട്. നമ്മൾ അയച്ചു തരുന്ന മണ്ണ് അതുപോലെ തന്നെ കുറച്ച് നേരം സാഫ് വെള്ളത്തിൽ മുക്കി വെച്ച് അതിനുശേഷം മണ്ണ് മണൽ വരുന്ന മിക്സിൽ നട്ട് വെച്ച് കൊടുക്കുക. അത്യാവശ്യം ഹെവി ആയിട്ട് പ്ലാന്റ്സിന് ഹെവി ആയിട്ട് തോന്നുന്ന ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയുക. വാടിയതോ ഉണങ്ങിയതോ അതുപോലെ യെല്ലോയിഷ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള എല്ലാ ലീവ്സും കട്ട് ചെയ്ത് കളയുക. അങ്ങനെയാണ് നമ്മൾ പോട്ട് ചെയ്ത് കൊടുക്കാറുള്ളത്. കട്ട് അത് നട്ട് വെച്ചതിന് ശേഷം പിന്നെ കുറച്ച് സാഫ് വാട്ടർ മിക്സ് ചെയ്ത് അതിൻ്റെ മേലെ ഇലയും ചെടിയും എല്ലാം നനച്ച് ചട്ടിയിലെ മണ്ണ് ഫുള്ള് നനച്ച് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഫോർട്ടീൻ ഇഞ്ച് പോട്ട്സിൻ്റെ സൈസാണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് സൈസുകളാണിത്. ഇത്രയും വലിയ പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്ന് പലപ്പോഴും അയച്ചു കൊടുക്കൽ തന്നെയാണ് ചെയ്യാറുള്ളത്. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കാറുള്ളത്. അപ്പോൾ അയച്ചു കൊടുക്കുമ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടും അതേപോലെ തന്നെ ഫ്രഷായിട്ടും തന്നെ എല്ലാ പേർക്കും കിട്ടാറുണ്ട്. നല്ല രീതിയിൽ വേരോടിയിട്ടുണ്ടാകും. അതുകൊണ്ട് അത്യാവശ്യം കൊറിയർ ചാർജൊക്കെ ആകും. അങ്ങനെയാണ്. പിന്നെ അഥവാ ഇത് നേരിട്ട് വേണം എന്നുള്ളവർക്ക് പെറ്റ് സർവീസ് യൂസ് ചെയ്യാവുന്നതാണ്. അത് ഹൈവേ ടു ഹൈവേ സർവീസാണ്. അതിനെക്കുറിച്ച് അറിയണമെന്നുള്ളവർ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. പക്ഷേ അത് ഹൈവേയിൽ എത്തിക്കുകയും ഹൈവേയിൽ നിന്ന് നിങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നതിൻ്റെ എക്സ്പെൻസും കൂടി നിങ്ങൾക്കാകും, അവർക്ക് കൊടുക്കുന്ന ചാർജ് കൂടാതെ. ഇതുപോലെയുള്ള വലിയ ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ടുള്ള മദർ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ രണ്ട് ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. പുതുതായിട്ടുള്ള ചാ ചാനലിനെ കുറിച്ച് പലരും സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ചാനൽ തന്നെയാണോ? നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേരും കൂടി നമ്മൾ മാറ്റി Rosco Gardeniya എന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ഗാർഡൻ്റെ പേര് ശരിക്കും ഇപ്പോൾ Rosco Gardeniya എന്നുള്ള തന്നെയാണ്. പക്ഷേ ആർട്ട് ആൻഡ് എഫേർട്സ് എന്ന ചാനൽ നമ്മുടെ തന്നെയാണ്. അത് അതിലും വീഡിയോസ് വരും. എന്നാൽ കൂടുതലും ഈ ചാനലിലായിരിക്കും വീഡിയോസ് വരുന്നത്.